നമസ്കാരം. mohanlal എന്നും എല്ലാവർക്കും ഒരു അഭിമാനമാണ്, പ്രത്യേകിച്ച് മലയാളികൾക്ക്. തലയുയർത്തി നിൽക്കാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി എന്ന് പറയാം. നീണ്ട ഇടവേളയ്ക്ക് ശേഷം mohanlal താടിയെടുക്കുന്നു എന്നൊരു വാർത്തയാണ് എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്നത്. mohanlal ഇന്റെ വസ്ത്രങ്ങൾ പോലെ തന്നെ mohanlal ഇന്റെ കാറുകൾ, വീട്, കുടുംബം എന്നതുപോലെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കുകയും ഓമനിക്കുകയും ചെയ്യുന്ന ഒന്ന് തന്നെയാണ് mohanlal ഇന്റെ നല്ല കട്ടി താടിയും മീശയുമെല്ലാം. അദ്ദേഹത്തിന് ഒരു പ്രത്യേക സൗന്ദര്യമാണ്. mohanlal ഇനെ പോലെ താടി വേണം, mohanlal ഇനെ പോലെ മീശ പിരിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്ന ഒരു കുട്ടിക്കാലം എല്ലാവർക്കുമുണ്ട്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന കുടുംബ ചിത്രത്തിനു വേണ്ടിയാണ് mohanlal ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം താടി ഒഴിവാക്കുന്നത് എന്നാണ് പറയുന്നത്. ഹൃദയപൂർവ്വം എന്നാണ് ഈ ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. കുടുംബ ചിത്രമായതുകൊണ്ട് തന്നെ, കുടുംബ പശ്ചാത്തലമായതുകൊണ്ട് തന്നെ ഈ ഇതിൽ ഒരുങ്ങുന്ന സിനിമയിൽ mohanlal ഇന്റെ ലുക്ക് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും താടിയില്ലാതെ താരത്തെ കാണാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന ചില റിപ്പോർട്ടുകളിൽ പറയുന്ന പ്രധാനപ്പെട്ട സൂചന എന്ന് പറയാം. 2020-ന് ശേഷം mohanlal അഭിനയിച്ച എല്ലാ സിനിമകളിലും അദ്ദേഹത്തിന് പ്രധാനമായി ഈ കട്ടി താടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ mohanlal സ്റ്റൈൽ എന്ന രീതിയിൽ തന്നെ ഇപ്പോൾ ആ താടി മാറിക്കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിന് താടിയില്ലാത്തൊരു രീതിയിൽ പരീക്ഷിക്കാനാവുന്നത് വളരെയധികം വ്യത്യസ്തമാകും. സാധാരണ കണ്ടുവരുന്ന റോളുകളിലല്ല, ഇതൊരു വലിയ റിയൽ റോളാണ്. അതുകൊണ്ട് തന്നെ റിയൽ ക്യാരക്ടർ എത്തുമ്പോൾ mohanlal എങ്ങനെയായിരിക്കും താടിയില്ലാതെ എത്താൻ പോകുന്നതെന്ന് എല്ലാവരും ശ്രദ്ധിച്ചു നോക്കുകയാണ്. സിദ്ദിഖ് സംവിധാനം ചെയ്ത ബിഗ് ബ്രദറിലാണ് ലാലിനെ അവസാനമായി താടിയില്ലാതെ പ്രേക്ഷകർ കണ്ടത് എന്നാണ് പറയുന്നത്. സത്യനന്ദിക്കാട് ചിത്രത്തിന് ശേഷം മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മൾട്ടി സ്റ്റാർ പടത്തിലും mohanlal താടിയില്ലാതെ തന്നെയായിരിക്കും അഭിനയിക്കുന്നത് എന്നാണ് ഇതിൽ വരുന്ന ചില സൂചനകളിൽ തന്നെ പ്രധാനമായും അടിവരയിട്ട് പറയുന്നത്. എന്നും എപ്പോഴും എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം സത്യനന്ദിക്കാടും mohanlal ഉം ഒന്നിക്കുന്ന സിനിമയാണ് വരാൻ പോകുന്ന ഹൃദയപൂർവ്വം എന്നത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്. കുടുംബ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന സിനിമയിൽ ഒരു സാധാരണക്കാരുടെ വേഷമാണ് ലാൽ ചെയ്യുന്നത്. നവാഗതനായ സോനു TP ആണ് തിരക്കഥയും സംഭാഷണവും നിർവഹിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ചിത്രത്തിൽ നായിക ആരായിരിക്കുമെന്ന് അണിയറ പ്രവർത്തകർ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ക്യാമറ അനു മുത്തേടത്തും ജസ്റ്റിൻ പ്രഭാകരനാണ് ഇതിന്റെ സംഗീതവും. രണ്ടാം ഭാഗം ഇറങ്ങുമോ എന്നുള്ള ചർച്ചകൾ ഇപ്പോൾ ലാലേട്ടന്റെ പല സിനിമകളിലും നിൽക്കുന്നുണ്ട്. ഈ സിനിമാ രംഗത്തെ സ്ഥിരം ചോദ്യമാണ് എന്ന് പറയാം. mohanlal വാർത്തകൾ എപ്പോഴും പ്രത്യേകമായി പുറത്തു വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഹിറ്റ് സിനിമകൾ എന്നായിരിക്കും റീമേക്കിലോ അല്ലെങ്കിൽ രണ്ടാം ഭാഗത്തിൽ ഇറങ്ങുന്നതോ എന്ന് ചോദിക്കുന്നവർ നിരവധി പേരാണ്. ചെറു ചിത്രങ്ങൾ മുതൽ തന്നെ ബിഗ് ബജറ്റ് ചിത്രങ്ങൾ വരെ തന്നെ രണ്ടാം ഭാഗത്തിലേക്ക് ലീഡിട്ടാണ് ഇപ്പോൾ അവസാനിപ്പിക്കുന്നതെന്ന് വേണം പറയാൻ. എന്നാൽ പലതും ഇപ്പോൾ രണ്ടാം ഭാഗം ഇറങ്ങാറ് പോലുമില്ല.
ഇത്തരത്തിലൊരു സോഷ്യൽ മീഡിയ ഉപയോക്താവ് തന്നെ നടത്തിയ രണ്ടാം ഭാഗ പ്രഖ്യാപനത്തിന് അപ്പോൾ തന്നെ മറുപടി കൊടുത്ത് നിർമ്മാതാവിന്റെ നടപടി ഇപ്പോൾ ചർച്ചയാവുകയാണ്. 2014 ഓഗസ്റ്റിൽ പുറത്തിറങ്ങിയ mohanlal നായകനായി എത്തിയ കോമഡി ചിത്രമായ പെരിച്ചാഴിയുടെ രണ്ടാം ഭാഗം സോഷ്യൽ മീഡിയയിൽ ഒരാൾ പ്രഖ്യാപിച്ചു. ഉടൻ തന്നെ ചിത്രത്തിന്റെ നിർമ്മാതാവ് വിജയ് ബാബു അതിനെ എതിർത്ത് രംഗത്തെത്തിയിരുന്നു. സിനിഫൈൽ ഫേസ്ബുക്ക് ഗ്രൂപ്പിലാണ് ഈ സംഭവം നടന്നത്. വിമൽ ബേബി എന്നാണ് ഗ്രൂപ്പിൽ ഒരു പ്രധാന അപ്ഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടത്. പെരിച്ചാഴി 2 വരുന്നു എന്നത്. സ്ക്രിപ്റ്റ് mohanlal ഇന് ഇഷ്ടപ്പെട്ടുവെന്നും ഷൂട്ടിംഗ് 2025 മാർച്ച് ഏപ്രിലോടെ തുടങ്ങുമെന്നായിരുന്നു ഇതിൽ പറഞ്ഞിരുന്നത്. മുകേഷും ഉണ്ട് കൂടെ എന്ന് പറഞ്ഞിരുന്നു. 2025 ക്രിസ്മസ് റിലീസിനായിരിക്കും പെരിച്ചാഴി 2 എത്തുക എന്നതാണ് പോസ്റ്റിൽ പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ പോസ്റ്റ് ഇട്ടതിന് പിന്നാലെ ചിത്രം നിർമ്മിച്ച ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ മേധാവിയും നടനുമായ വിജയ് ബാബു രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഇത്തരം ഫേക്ക് അപ്ഡേറ്റുകളുടെ കാര്യം എന്തിനാണ് വിമൽ, ഞങ്ങൾ പെരിച്ചാഴിയുടെ റൈറ്റ് ഹോൾഡർ ആണ് എന്നും ഞങ്ങൾക്കിത് അറിയാമെന്നും വിജയ് ബാബു മറുപടി നൽകി. അരുൺ വൈദ്യനാഥൻ രചനയും സംവിധാനം നിർവഹിച്ച് പെരിച്ചാഴി നിർമ്മിച്ച ഫ്രൈഡേ ഫിലിംസ് ഹൗസ് തന്നെയായിരുന്നു. mohanlal ഉം മുകേഷും പ്രധാന വേഷങ്ങളെത്തിയ ചിത്രത്തിൽ മറ്റ് അഭിനേതാക്കൾ അജു വർഗീസ്, രാഗിണി നന്ദിനി, ആൻഡ്രിയ ജെർമിയ, വിജയ് ബാബു, ബാബുരാജ് എന്നിവരായിരുന്നു. 2014 ഓഗസ്റ്റ് 29-ന് ചിത്രം പുറത്തിറങ്ങിയിരുന്നു. മലയാളികൾ ഏറെ നാളായി കാത്തിരുന്ന തിരിച്ചുവരവാണ് mohanlal ഇന്റേത്. പക്ഷെ സിനിമകളിലൂടെയും കഥാപാത്രങ്ങളിലൂടെയും മികച്ച കാര്യങ്ങൾ അദ്ദേഹം പഴയ പ്രതാപത്തിൽ തന്നെ തിരിച്ചു വരാൻ കാണുന്ന ആരാധകർ ആവേശത്തോടെയാണ് നോക്കിയിരിക്കുന്നത്. നിരവധി പ്രതീക്ഷയുണർത്തുന്ന സിനിമകളാണ് ഈ നടന്റേതായി പുറത്തിറങ്ങാനുള്ളത്. അതിൽ ആദ്യത്തെ സിനിമയാണ് ഫാന്റസി പീരീഡ് ചിത്രമായ ഉടൻ റിലീസാകാൻ പോകുന്ന ബാരോസ്.